PAVARATTY പഞ്ചായത്തും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും ചേർന്ന് നടത്തിയ വനിതകൾക്ക് യോഗ പരിശീലനം സമാപിച്ചു. PAVARATTY സാംസ്കാരിക നിലയത്തിൽ നടന്ന സമാപന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റെജീന ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും നമ്മൾ ഈ വെച്ച പ്രൊജക്ട് ഇത്ര മാത്രം നല്ല ഗംഭീരമായിട്ട് തന്നെ വിജയിച്ചു, ഇല്ലേ? അപ്പൊ നമുക്ക് ഇനിയും നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. അടുത്ത നമുക്ക് മാർച്ച് ക- ഈ ഒരു കൊല്ലത്തോടുകൂടി കഴിയാണ്. അടുത്ത പ്രൊജക്ട് നമ്മൾ ഏപ്രിൽ മുതൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ആ ഒരു സമയത്ത് അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ട് അതിന് തയ്യാറായി വന്ന് നമ്മളുടെ ഡോക്ടർക്ക് പ്രത്യേക അഭിനന്ദനം. എന്ന് വെച്ചാൽ ഒരു പദ്ധതി വെക്കുമ്പോൾ അത് ഇംപ്ലിമെന്റ് ചെയ്യണം. അത് ഇംപ്ലിമെന്റ് ചെയ്താലാണ് ആ വർക്ക് സക്സസ് ആവുള്ളൂ.
വൈസ് പ്രസിഡന്റ് ഷീബ തോമസ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല സേതുമാധവൻ മുഖ്യാതിഥിയായി. ആയുർവേദ dispensary medical officer doctor Jisa Rose, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിബി ജോൺസൺ, അംഗങ്ങളായ സുനിത രാജു, സൗമ്യ സുനിൽ, സുധ അർജുൻ, സിജി ജോജു, ടി കെ സുബ്രഹ്മണ്യൻ, ജെറോം ബാബു, ഹബീബ് എന്നിവർ പങ്കെടുത്തു. യോഗ ട്രെയിനർമാരായ ടി എസ് സ്മിത, താഹിറ ജമാൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.